ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ആയിട്ടോ, ഒരു രണ്ടാഴ്ചയോളമൊക്കെ ആയി ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഒരു കുറച്ചൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു, തടസ്സങ്ങളുള്ളതിനെ കൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ നാട്ടിലുള്ള നല്ലൊരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് കടയാണ് കേട്ടോ. ഗിഫ്റ്റ് തന്നെയല്ല, ഫ്ലവർ, മുല്ലപ്പൂ അതൊക്കെ വിൽക്കുന്നൊരു കടയാണ് കേട്ടോ ഇത്. അപ്പോൾ ആ കടയിലേക്കാണ് നിങ്ങളെല്ലാവരും കൂടി കൊണ്ടുപോകുന്നത്. അഗസ്ത്യമുഴി, കോഴിക്കോട് ജില്ലയിലുള്ള അഗസ്ത്യമുഴി ഉള്ളതാണ് കേട്ടോ ഇത്. അഗസ്ത്യമുഴിയിലെ നീലാംബരി എന്ന് പറഞ്ഞ ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷത്തിന് അത്രയൊന്നും ആയില്ല, കുറച്ചൊക്കെ ആയിട്ടുള്ളൂ, ഒരു 5-8 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഞാനിവിടെ ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇപ്പോൾ അടുത്താണ് കേട്ടോ ഈ കട കണ്ടത്. അപ്പോൾ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിതിങ്ങനെ വീഡിയോ എടുക്കണം. എന്താ വെച്ചാൽ നന്നായിട്ട് നല്ല നല്ല ഗിഫ്റ്റുകളാണെങ്കിലും പൂവിൻ്റെ ഒക്കെ ആണെങ്കിലും കണ്ടില്ലേ, ഇതൊക്കെ മറ്റേ എന്താ പറയുക പ്ലാസ്റ്റിക്കിൻ്റെ സൈസുള്ള പൂവുകൾ കാണും കേട്ടോ. അത് കണ്ടില്ലേ ഇതൊക്കെ. പക്ഷേ നമുക്ക് തോന്നില്ല കേട്ടോ ഇതൊന്നും അങ്ങനത്തതാണെന്നുള്ളത്. ഇതൊക്കെ ശരിക്കും നമുക്ക് ദൂരെ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഒറിജിനൽ പൂവ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ് കേട്ടോ ഇതൊന്ന് വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും ഒന്ന് ഇട്ട് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമൊക്കെ ഇത് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുമ്പോൾ പകലൊക്കെ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ആൾക്കാരുള്ള സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, ഭയങ്കര ഒച്ചയും ബഹളവും, പിന്നെ അവർക്കൊരു അസൗകര്യമാവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കാൻ പോയില്ല. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത് രാത്രി ഒരു 8 മണി, 8:30 9 മണിയൊക്കെ ആയപ്പോൾ ഞാനും ചേട്ടനും കൂടി അതിലേ പോയപ്പം, ഉടനെ കൂടി പോയപ്പം ഞാനിങ്ങനെ പറഞ്ഞതാട്ടോ ഇതൊന്ന് എടുക്കാമായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള പൂവുകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ നമുക്ക് ഒറിജിനൽ കല്യാണത്തിലേക്കുള്ള ബൊക്കകൾ, പിന്നെ മാലകൾ എല്ലാം അവിടെ നിന്ന് കിട്ടും. ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ, നമ്മളെന്താ പറയുക, പിന്നെ ഇപ്പം ഹൗസ് വാമിങ്ങിന്, വെഡ്ഡിങ്ങിന് ഒക്കെ ഗിഫ്റ്റ് കൊടുക്കില്ലേ, അതിനൊക്കെ ഇതൊക്കെ നല്ല ഒറിജിനൽ റോസ് പൂക്കളാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ബൊക്കെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഇതാണ്. അതിനൊക്കെ നമുക്ക് ഇവിടേക്ക് ഓർഡർ ചെയ്തിട്ട് ഇവരുടെ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരത് എല്ലാ സാധനങ്ങളും അവർ നമുക്ക് എത്തിച്ചു തരും കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ പൂവുകളാണ് അല്ലേ. ഞാൻ ചെല്ലുന്ന സമയത്ത് എന്താ രാത്രിയല്ലേ, അപ്പോൾ ആ സമയത്ത് കുറേയൊക്കെ പോയി, മുല്ലപ്പൂവൊക്കെ ഇതായിപ്പോയി, സെയിലായിപ്പോയി. ഇത് പിറ്റേ ദിവസത്തേക്ക് അവർക്ക് ബൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളത് എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നല്ല നല്ല തിരക്കുണ്ടാവലുണ്ട്, അതുകൊണ്ട് പകലൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ആ സമയത്ത് പോയി എടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഉള്ളിലേക്കൊക്കെ കുറച്ചൊരു ലൈറ്റിൻ്റെ ഒരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഗിഫ്റ്റിൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ മുക്കത്തൊക്കെ പോയി നോക്കി. ഞാനങ്ങനെ മുക്കത്തേക്കൊന്നും അങ്ങനെ ഗിഫ്റ്റിൻ്റെ ഇതൊന്നും അങ്ങനെ പോവലില്ല കേട്ടോ. അപ്പം ഇതിപ്പോൾ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ വെറൈറ്റികളായിട്ടുള്ള ഇതൊക്കെ ആമ്പൽ, ഇത് നമ്മൾ മറ്റേ ഇത് തന്നെയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ആണേ. മറ്റേ എന്താ പറയുക, ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ കുറേ വെറൈറ്റി സാധനങ്ങൾ എനിക്ക് അവിടുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അതിൻ്റെ പിന്നെ എന്താ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ നല്ല രസമുള്ള, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ടോയ്സ്, അങ്ങനത്തെ എല്ലാ മേക്കപ്പിൻ്റെ സാധനങ്ങൾ, ബ്രഷ്, അങ്ങനത്തെ ഒക്കെ എല്ലാ സാധനം അവിടെ ഇല്ലാത്ത നമുക്ക് പിന്നെ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമുക്ക് എന്താ വാങ്ങേണ്ടതെന്ന് വെച്ചാൽ അവിടെ കയറിയാൽ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാധനങ്ങൾ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. മറ്റേ പിന്നെ മുള കൊണ്ടുണ്ടാക്കിയത്, പിന്നെ ക്രിസ്തു യേശുദേവൻ്റെ, മാതാവിൻ്റെ, അതുപോലെ കൃഷ്ണൻ്റെ, പിന്നെ നമുക്ക് പള്ളിയിലത്തെ അല്ല പിന്നെ എന്താ പറയുക മുസ്ലിംസിന് വെക്കാനാണെങ്കിൽ അങ്ങനത്തെ എന്താ പറയണ്ടേ, അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, ഇങ്ങനെയുള്ള കുറേ ഗിഫ്റ്റുകളുണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണേ, നിങ്ങളിതൊക്കെ ഒന്ന് കാണും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ റേറ്റൊക്കെ നമുക്ക് വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര ഇതുള്ളവർക്കാണെങ്കിലും വാങ്ങി പോകാൻ പറ്റുന്ന ഇതിലുള്ള റേറ്റുകളേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതൊക്കെ കാണാൻ തന്നെ. ഇതൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് വീടിൻ്റെ മുമ്പിലൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റുന്ന ഇതാ ഇതൊക്കെ കൃഷ്ണൻ്റെത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ പറഞ്ഞില്ലേ ലൈറ്റിൻ്റെ ആ ഒരു സമയത്തിൻ്റെ ഒരു ഇതായതുകൊണ്ട് ലൈറ്റ് ഇങ്ങനെ നമ്മൾ ഇതാ ഇത് കണ്ടോ, ഇത് കാണാലോ. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല രസമുള്ള സാധനങ്ങളാണ്. അപ്പോൾ ആർക്കെങ്കിലും നമുക്ക് പെട്ടെന്നിപ്പം ഞങ്ങളെ ഈ നാട്ടിലുള്ളവർക്കൊക്കെയാണ് കേട്ടോ ഇത് ഉപകരിക്കുക. അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ ഇപ്പോൾ നമ്മൾ വന്ന് കൂടി ഇതായി പോയിട്ടുണ്ട്, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങാൻ മറന്നുപോയി, പെട്ടെന്ന് വാങ്ങണം എന്നൊക്കെ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട. ഈ അഗസ്ത്യമുഴിയുള്ള നീലാംബരി എന്ന് പറഞ്ഞ ഷോപ്പിൽ, അഗസ്ത്യൻമുഴി ആലിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവർക്കൊരു ഫ്ലവറിൻ്റെ ഷോപ്പ് വേറെയുണ്ട്, കല്യാണത്തിനൊക്കെ കൊടുക്കുന്ന മാലയും ഇത് മുല്ല ഇതിൻ്റെ ഫ്ലവറിൻ്റെ മാത്രമായിട്ട് കേട്ടോ. ഇതിപ്പോൾ അവർ രണ്ടാമത് വേറെ തുടങ്ങിയതാണേ. കണ്ടില്ലേ, നല്ല.
ടീച്ചറെ നിങ്ങൾ അത് മാത്രം ഞങ്ങൾ ഇരിക്കി.
പിന്നെ ഇതാ ഇതൊക്കെ ഗിഫ്റ്റിൻ്റെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, കുറേ സാധനങ്ങളുണ്ട്. പിന്നെ മണ്ണിൻ്റെ ഇത് ഇതാ ഇത് വേറെ കണ്ടോ,
ചേച്ചി ഓട്ടോറിക്ഷ ഇവിടെ കേട്ടോ, ഓട്ടോറിക്ഷ ഇവിടെ
കുറേ നല്ല നല്ല സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മളെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ചുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങി പോവാം കേട്ടോ. കണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളെ സാമ്പത്തികത്തിനനുസരിച്ചുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. അതാണ് ഒരു പ്രത്യേകത അവിടെ. എന്താ വെച്ചാൽ നമുക്ക് വലിയ പൈസയാണല്ലോ വിചാരിച്ച് വേറെ കടയിലേക്ക് പോകേണ്ട ഒരവസ്ഥ ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ച് നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ട്. ഇതൊക്കെ എന്തൊരു ഭംഗിയാണെന്നറിയോ നമുക്ക് വീടിൻ്റെ ഇതാ.
ഇതൊക്കെ നല്ല രസമുള്ള ഇതാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇതൊക്കെ അങ്ങനെ വീടുകളിൽ വെക്കുമ്പോൾ, വലിയ വലിയ വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ സംഭവങ്ങളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ അവർ തുടങ്ങിയത് കൊണ്ടെല്ലാം പുതിയ ഫ്രഷായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ ഇതാ കണ്ടില്ലേ, ഇത് നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അപ്പുറത്ത്. പിന്നെ ഈ മേക്കപ്പിനൊക്കെ എടുക്കുന്ന ബ്രഷുകൾ, പെയിൻറ്റിങ്ങിൻ്റെ ബ്രഷ്, അതെല്ലാം ഉണ്ട് അവിടെ. അത് പിന്നെ മണ്ണിൻ്റെ കപ്പും സോസറും ഇല്ലേ ചായ കുടിക്കാനുള്ള, അതൊക്കെ നമുക്ക് ഷോക്കേഴ്സിലൊക്കെ വെക്കാം. ഇതാ മക്കൾക്കുള്ള കാറ് ടോയ്സൊക്കെ ഇതാ അവിടെ ഉണ്ട്. എന്തിനും എല്ലാത്തിനും അവിടുന്ന് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും വാങ്ങാതെ പോകില്ല. അത്രയ്ക്ക് ഇല്ലയെന്ന് പറഞ്ഞിട്ട് നമുക്ക് മടങ്ങി പോകേണ്ടി വരില്ല. അതാ ബ്രഷുകൾ കണ്ടോ, ഇതൊക്കെ മേക്കപ്പിന് പെയിൻറ്റിങ്ങിനൊക്കെ എടുക്കുന്ന ബ്രഷുകളാണ് കേട്ടോ ഇതൊക്കെ. എല്ലാത്തിനും നല്ല ഇതുള്ള വില കുറഞ്ഞ സാധനങ്ങളാണെങ്കിലും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ അവിടെ. നമുക്ക് നല്ല വലിയ വിലയാണല്ലോ എന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങൾ വരാതിരിക്കുകയൊന്നും വേണ്ട. നല്ല അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഈ മേശപ്പുറത്തൊക്കെ മറ്റേ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ വെക്കുന്ന അങ്ങനത്തെ ഓരോ പാത്രങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതൊക്കെ അവിടെ ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടതാണ്.